സാമൂഹ്യ പ്രവർത്തകനായിരുന്ന സർവോദയം കുര്യന്റെ 26-ാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനം ഞാറക്കൽ മാഞ്ഞൂരാൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. സമ്മേളനം മുൻ വനിതാ കമ്മീഷൻ അംഗം പ്രൊഫസർ മോനമ്മ കോക്കാട് ഉദ്ഘാടനം ചെയ്തു.
കുര്യൻ ചേട്ടനുമായിട്ടുള്ള എന്റെ ബന്ധം തുടങ്ങുന്നത്, എന്റെ മനസ്സിലുള്ള ബന്ധം തുടങ്ങുന്നത് വൈപ്പിൻ ദുരന്തകാലത്താണ്. അന്ന് ആ പ്രതികളിൽ ഒരാൾ എന്റെ അയൽക്കാരനായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ദുരന്തത്തിന്റെ കാര്യത്തിൽ അങ്ങേയറ്റത്തെ വ്യക്തിപരമായ താല്പര്യം എനിക്കുണ്ടായിരുന്നു. അവിടെയാണ് ആദ്യമായിട്ട് ഞാൻ കുര്യൻ ചേട്ടനെ പറ്റി കേട്ടതും ആ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കിയതും പത്രങ്ങളിൽ കൂടി അറിഞ്ഞതും. അന്നു മുതൽ ഇന്നു വരെ എന്റെ മനസ്സിൽ ഞാൻ ആരാധിക്കുന്ന ഒരു മഹത് വ്യക്തിത്വമാണ് കുര്യൻ ചേട്ടൻ. ഞാനും ചെറിയ രീതിയിലൊക്കെ സാമൂഹ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നയാളാണ്. ആ വലിയ നക്ഷത്രത്തിന്റെ അടുത്ത് ചെല്ലാനുള്ള യോഗ്യതയൊന്നുമില്ലെങ്കിലും എന്റെ മാർഗദർശിയാണ്, എന്റെ വഴിവിളക്കാണ് കുര്യൻ ചേട്ടൻ. ആ കുര്യൻ ചേട്ടന്റെ പേരിൽ ഇവിടെ കൊടുക്കുന്ന ഈ അവാർഡിന് അർഹനായ ജോണി വൈപ്പിൻ, ജോണി വൈപ്പിൻ എന്തിയെ? ആ പാതയിൽ പിന്തുടരുന്ന ആളാണെന്ന് എനിക്കറിയാം. ഞാറയ്ക്കലുമായിട്ട് എനിക്ക് വളരെ ബന്ധമുണ്ട്. ജോണി വൈപ്പിനെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. ആദ്യമേ തന്നെ ഈ മഹത് വ്യക്തിത്വത്തിനും ഞാൻ ഈ സദസ്സിന്റെയും ഈ നാടിന്റെയും കേരളത്തിന്റെയും വകയായിട്ട് എല്ലാ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്. സ്വീകരിച്ചാൽ.
സർവോദയം കുര്യൻ സ്മാരക ട്രസ്റ്റ് പ്രസിഡന്റ് പോൾ ജെ മാമ്പിള്ളി അധ്യക്ഷത വഹിച്ചു.
കുര്യൻ ചേട്ടൻ 600-ഓളം അനാഥ ശിശുക്കളുടെ രക്ഷകനായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം കുറച്ചുകൂടി വ്യക്തമായി, അല്ലേ? കാരണം ചാച്ചാ നെഹ്റുവിന്റെ ജന്മദിനം ഏറ്റവും പ്രാധാന്യം തന്നെ, അതുപോലെ കുട്ടികളുടെയൊക്കെ ജന്മദിനം ചാച്ചാ ശിശുദിനം. പക്ഷെ അതിലുപരി സർവോദയം കുര്യൻ 600-ഓളം അനാഥ ശിശുക്കളെ സനാഥരാക്കി മക്കളില്ലാത്തവർക്ക് കൊടുത്തു. അങ്ങനെ ആ ഒരു നല്ല ദിവസത്തിന്റെ ഓർമ്മയിൽ, പ്രത്യേകിച്ച് കാലാവസ്ഥയൊക്കെ പ്രശ്നമില്ലാത്ത ഒരു സമയം, അത് കൂടാതെ തന്നെ കുര്യൻചേട്ടനെ കുറിച്ച് ഒരു വർഷത്തിൽ 2 പ്രാവശ്യം നമ്മൾക്ക് ഓർക്കുവാനുള്ള ഇടവരും. സാധാരണ ഒരു ജൂലൈ 16-ാം തീയതി കുര്യൻചേട്ടനെ കുറിച്ച് ഓർത്ത് കഴിഞ്ഞു, പിന്നെ അടുത്ത ജൂലൈ 16. അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ കുര്യൻചേട്ടനെ കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് ഓർക്കണം. കുര്യൻചേട്ടനെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളാണ് എന്റെ മുന്നിലിരിക്കുന്ന ഈ സുഹൃത്തുക്കളെല്ലാം. പ്രായമായവർക്കൊക്കെ കുര്യൻചേട്ടനായിട്ട് നേരിട്ട് ഇടപഴകാൻ സാധിച്ചിട്ടുണ്ട്. അല്ലാത്തവർക്കൊക്കെ കുര്യൻചേട്ടനെ കുറിച്ച് പറഞ്ഞ് കേട്ടറിവുണ്ട്. അപ്പൊ കുര്യൻചേട്ടനെ പോലുള്ള ഒരാൾ നൂറ്റാണ്ടുകൾ പിന്നിട്ടാലും ഇനി ഉണ്ടാകാൻ ബുദ്ധിമുട്ട് വരും. ഇപ്പോഴും നമുക്കറിയാം, വഴിയിലൊക്കെ ഒരു പട്ടിയത്ത് കിടന്നാലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇത് കിടന്നാലും കുര്യൻചേട്ടനെ അന്വേഷിക്കുന്ന ഒരു പഴയ തലമുറയുണ്ട്. മനസ്സിലായോ? പഴയ തലമുറയുണ്ട്. ആ കുര്യൻചേട്ടൻ നമ്മളിൽ നിന്ന് വേർപെട്ട് പോയെങ്കിൽ 26-ാം ചരമദിനം അല്ലെങ്കിൽ ചരമവാർഷികം ആചരിക്കുവാനായിട്ട് ഞങ്ങൾക്ക് ശക്തി കഴിവ് തരുന്നതാരാണ്? സർവേശ്വരന്റെ കൃപാകടാക്ഷം കൊണ്ട് സർവേശ്വരന്റെ കൂടെ ഇരിക്കുന്ന ആ സർവോദയം കുര്യനാണ്.
പലരുടെയും ചരമവാർഷികങ്ങൾ നമ്മൾ ആചരിച്ച് ആചരിച്ച് കുറച്ച് മടുത്തു പോകും, അല്ലേ? കുറച്ച് കഴിയുമ്പോഴേക്കും ഒരു 5 തവണ അല്ലെങ്കിൽ 6-ാം ചരമവാർഷികമൊക്കെ കഴിയുമ്പോഴേക്കൊക്കെ നിർത്തിപ്പോവും. ഞങ്ങളോടും പലരും പറഞ്ഞു, കുറേ നാളായില്ലേ നിങ്ങൾ സർവോദയം കുര്യൻ ചേട്ടന്റെ ഓർമ്മ നിലനിർത്താൻ വേണ്ടി നിങ്ങൾ ഈ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയൊക്കെ നടത്തുന്നത്. ഞങ്ങൾക്ക് ഒരു കഷ്ടപ്പാടുമില്ല. കാരണം ഞങ്ങളെ ഉദാരമതികളായ ആളുകൾ സഹായിക്കുന്നുണ്ട്. കാരണം എന്റെ മുന്നിലിരിക്കുന്ന ധാരാളം പാവപ്പെട്ട ആളുകൾ രോഗികൾക്ക് ചികിത്സാ സഹായം കൊടുക്കുന്നുണ്ട്, സ്കൂൾ കുട്ടികൾക്ക് ബുക്ക് വിതരണം കൊടുക്കുന്നുണ്ട്, കുട വിതരണം കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൊടുക്കുന്നത് ഏറ്റവും സാധാരണക്കാരാണ്.
സർവോദയം കുര്യന്റെ സേവനങ്ങൾ വരും തലമുറയ്ക്ക് പ്രചോദനം നൽകുവാൻ ഉതകുന്ന രീതിയിൽ സർവോദയം കുര്യൻ സ്മാരക ട്രസ്റ്റ് വർഷം തോറും നടത്തിവരുന്ന അനുസ്മരണ സമ്മേളനം വളരെയധികം പ്രശംസനീയമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രൊഫസർ മോനമ്മ കോക്കാട് പറഞ്ഞു. കേരളത്തിലെ മികച്ച സാമൂഹ്യ പ്രവർത്തകനുള്ള 2025-ലെ സർവോദയം കുര്യൻ അവാർഡ് ജീവകാരുണ്യ പ്രവർത്തകനായ ജോണി വൈപ്പിന് മുൻ ഗോവ പോർട്ട് ചെയർമാനായ ഡോക്ടർ ജോസ് പോൾ ശങ്കൂരിക്കൽ സമ്മാനിച്ചു. 1 ലക്ഷം രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ഈ അവാർഡ്. സർവോദയം കുര്യന്റെ പേരിലുള്ള പ്രോത്സാഹന അവാർഡ് വിവിധ മേഖലകളിൽ പ്രഗത്ഭരായ കൊച്ചിൻ മൻസൂർ, രാജൻ P Thomas, Muhammad Falak, P K Bahuleyan, Sibi Thomas, V S Ravindranath തുടങ്ങിയവർക്ക് വൈപ്പിൻ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ശിവദാസ് നായരമ്പലം സമ്മാനിച്ചു. വിദ്യാഭ്യാസ അവാർഡ് ഡോക്ടർ എൽ സി ബിസ്മയ്ക്കും കുമാരി സെലിൻ ലിയ കേറ്റിക്കും ഞാറക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി രാജു സമ്മാനിച്ചു. രോഗികൾക്കുള്ള ചികിത്സാ സഹായം കൊച്ചിൻ മൻസൂരും വിദ്യാർത്ഥികൾക്കുള്ള നോട്ട്ബുക്ക് വിതരണം മുഹമ്മദ് ഫലക്കും നിർവഹിച്ചു. കൊച്ചിൻ മൻസൂർ, ജോണി വൈപ്പിൻ എന്നിവരുടെ ഗാനാലാപനവും നടന്നു. Trust vice president Joseph Narikulam, trust general secretary Antony Punathra, treasurer Francis Arakkal, Joseph Kizhakkedan, Titus Pooppadi, Josy Chakkalakkal തുടങ്ങിയവർ പ്രസംഗിച്ചു.
മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവച്ചു, മനസ്സു പങ്കുവച്ചു. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു.